നമസ്കാരം, KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. തിരുഹൃദയ സമാജം നാടിന്റെ ഹൃദയത്തുടിപ്പ്, മാർ മാത്യു മൂലക്കാട്ട്. ബെൻസൺവിൽ ഇടവകയിൽ വൈദികർക്ക് ഊഷ്മളമായ യാത്രയയപ്പ്. കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ലണ്ടൻ റീജിയണൽ knanaya മിഷനറിയുടെ ആഭിമുഖ്യത്തിൽ എസ്പെറൻസ് 2025 സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. തിരുഹൃദയ സമാജം നാടിന്റെ ഹൃദയത്തുടിപ്പ്, മാർ മാത്യു മൂലക്കാട്ട്. തിരുഹൃദയ സമാജം നാടിന്റെ ഹൃദയത്തുടിപ്പാണെന്ന് കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു. സമൂഹത്തിന്റെ വേദനകളിൽ തുടിക്കുന്ന ഹൃദയമുള്ളവരാണ് തിരുഹൃദയ സമാജത്തിലുള്ളതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1925-ൽ സ്ഥാപിതമായ കിഴക്കേ നട്ടാശ്ശേരി തിരുഹൃദയ സമാജത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരുക്കുടുംബ knanaya കത്തോലിക്ക ദേവാലയത്തിൽ മാർ മാത്യു മൂലക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന കൃതജ്ഞതാ ദിവ്യബലിക്ക് ശേഷം സംഘടനയുടെ ശതാബ്ദി സ്മാരക മന്ദിരത്തിന്റെ വെഞ്ചരിപ്പും അദ്ദേഹം നിർവഹിച്ചു. തിരുഹൃദയ സമാജം പ്രസിഡന്റ് കെ.ജെ. ജോസഫ് കൊച്ചുപാലത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംഘടനയുടെ ആധ്യാത്മിക ഉപദേഷ്ടാവും വികാരിയുമായ ഫാദർ ഷൈജു കല്ലുവെട്ടാങ്കുഴി അനുഗ്രഹ പ്രഭാഷണവും father doctor Thomas Puthiyakunnel, father doctor Mathew Kuriyathara, Jose J Mattathil, treasurer Sibi Kottippallil എന്നിവർ ശതാബ്ദി ആശംസാ സന്ദേശവും നൽകി. സെക്രട്ടറി ബെന്നി മാളിയക്കമറ്റം ശതാബ്ദി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സിബി തച്ചിരമാലിയിൽ, സംഘടനാ പ്രതിനിധി അലക്സ് കാവിൽ എന്നിവർ പ്രോഗ്രാം അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ജോബി കൊച്ചുപാലത്താനം കൃതജ്ഞത രേഖപ്പെടുത്തി. ശതാബ്ദി ആഘോഷങ്ങൾക്ക് ജനറൽ കൺവീനർ ജോയി മണപ്പള്ളിയിൽ, ശതാബ്ദി കൺവീനർമാരായ ജെയ്മോൻ ആലപ്പാട്ട്, ഡോക്ടർ ജെയ്സൺ ഫിലിപ്പ് ആലപ്പാട്ട്, ജോപ്പൻ താന്നിക്കപ്പറമ്പിൽ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. തിരുഹൃദയ സമാജത്തിന്റെ ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യ മേഖലകളിൽ ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി കർമ്മ പരിപാടികൾക്കാണ് സമാപനമായത്. ബെൻസൺവിൽ ഇടവകയിൽ വൈദികർക്ക് ഊഷ്മളമായ യാത്രയയപ്പ്. കഴിഞ്ഞ 2 വർഷക്കാലമായി ബെൻസൺവിൽ തിരുഹൃദയ knanaya കത്തോലിക്ക ഫൊറോനയിൽ ശുശ്രൂഷ ചെയ്ത വൈദികർക്ക് ഇടവക സമൂഹം ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. ഇടവക വികാരി സ്ഥാനം ഒഴിഞ്ഞ ഫാദർ തോമസ് മുളവനാലിനും ഡാളസിലെ ക്രൈസ്റ്റ് the king ദേവാലയ വികാരിയായി ചുമതലയേൽക്കുന്ന ഫാദർ ബിൻസ് ചേതലിനുമാണ് യാത്രയയപ്പ് നൽകിയത്.
മേവുഡിൽ നിന്നും ആരംഭിച്ച് ബെൻസൺവില്ലിയിൽ പുതിയ ദേവാലയത്തിലേക്കുള്ള തുടക്കം മുതൽ ഇന്നുവരെ അജപാലന ശുശ്രൂഷയിൽ നൽകിയ സ്തുത്യർഹമായ സേവനങ്ങൾ ഇടവകാംഗങ്ങൾ എല്ലാവരും അനുസ്മരിച്ചു. വൈദികരുടെ ത്യാഗ മനസ്ഥിതിയും സമർപ്പണവും നേതൃപാടവവും കാര്യക്ഷമമായ തുടർ പദ്ധതികളും ഇടവക സമൂഹത്തിന്റെ വളർച്ചയുടെ വഴികൾക്ക് പ്രയോജനപ്പെട്ടതെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. ഇടവക സമൂഹത്തെ പ്രതിനിധീകരിച്ച് ട്രസ്റ്റി കോർഡിനേറ്റർ തോമസ് നെടുവാമ്പുഴ, മതബോധന director Colin Kizhangattu, Vincent Paul president Liju Mathew Pulikkaparambil, family commissioner coordinator Tony Pullappally, men's ministry coordinator Saji Irappuram, women's ministry coordinators Mercy Chemmalakuzhi, young adults പ്രതിനിധി അലൻ ഒറ്റത്തൈക്കൽ, യൂത്ത് പ്രതിനിധി സെറീന മുളയാനിക്കുന്നേൽ, ചെറുപുഷ്പ മിഷൻ ലീഗ് പ്രതിനിധി റാം താന്നിച്ചോട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. ഇടവക സമൂഹത്തിന്റെ ഉപഹാരങ്ങളും വൈദികർക്ക് സമ്മാനിച്ചു. തങ്ങളുടെ മറുപടി പ്രസംഗത്തിൽ നാളിതുവരെ തങ്ങൾ ചെയ്തു തന്നിട്ടുള്ള എല്ലാ സഹകരണത്തിനും പ്രാർത്ഥനകൾക്കും വൈദികർ നന്ദി പറഞ്ഞു. അവരുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് കരുത്തേകാൻ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായവും അഭ്യർത്ഥിച്ചു. ലിൻസ് താന്നിച്ചോട്ടിൽ MC ആയിരുന്നു. കൈക്കാരന്മാരായ തോമസ് നെടുവാമ്പുഴ, സാബു മുത്തോലം, മത്തിയാസ് പുല്ലാപ്പള്ളി, കിഷോർ കണ്ണാല, ജെൻസൺ ഐക്കരപ്പറമ്പിൽ എന്നിവർ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. Caritas College of Nursing Alumni Association പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്ത പരിപാടി Caritas College of Nursing principal Twinkle Mathew ഉദ്ഘാടനം ചെയ്തു. Caritas Hospital director Reverend Doctor Binu Kunnath ആശംസ നേർന്നു. സംഗമത്തിൽ ഫസ്റ്റ് ബാച്ച് PB BSc nursing വിദ്യാർത്ഥികളെയും ഫസ്റ്റ് ബാച്ച് MSc nursing വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളായ സിസ്റ്റർ ഷിജി ജോസ്, CNO Caritas hospital, Kerala സർക്കാരിന്റെ ലിനി പുതുശ്ശേരി അവാർഡ് 2024 കരസ്ഥമാക്കിയ doctor Suma Jose, Assistant Professor, Government College of Nursing, Kottayam ആദരിച്ചു. ലണ്ടൻ റീജിയണൽ knanaya മിഷനുകളുടെ ആഭിമുഖ്യത്തിൽ എസ്പെറൻസ് 2025 സംഘടിപ്പിച്ചു. ചരിത്ര പ്രസിദ്ധമായ ഐലിസ് ഫോർട്ട് പ്രയോരിയിൽ വെച്ച് ലണ്ടൻ റീജിയണൽ knanaya മിഷനുകളുടെ ആഭിമുഖ്യത്തിൽ എസ്പെറൻസ് 2025 സംഘടിപ്പിച്ചു. 1247-ൽ കർമ്മലീത്ത സന്യാസികൾ ആരംഭിച്ചതും വിശുദ്ധ സൈമൺ സ്റ്റോക്കിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന കെന്റിലെ ഐലിസ് ഫോർട്ട് പ്രിയറി ആശ്രമാങ്കണത്തിൽ വെച്ച് Saint Teresa of Calcutta, East Anglia, Saint John's London, Saint John Paul Second Kent, Saint Paul Southampton Knanaya മിഷനുകൾ ഒന്നു ചേർന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും ആയി നടത്തിയ എസ്പെറൻസ 2025 ഏവർക്കും ആത്മീയ ഉണർവും ആവേശവുമായി. പരിശുദ്ധ മാതാവിന്റെ ജനന തിരുനാളിന് മുന്നോടിയായി SEPTEMBER 6 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ലണ്ടൻ knanaya മിഷൻ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഫാദർ മാത്യൂസ് വലിയ പുത്തമ്പുര എസ്പെറൻസ ഉദ്ഘാടനം ചെയ്തു. ക്നാഫയർ UK team Shrimati മിലി തോമസിന്റെ നേതൃത്വത്തിൽ ക്നാഫയർ ടീം അംഗങ്ങൾ ജോണി ആലപ്പാട്ട്, ഷാജി ചരമേൽ എന്നിവരുടെ നേതൃത്വത്തിൽ മാതാപിതാക്കൾക്കും യുവജനങ്ങൾക്കുമായി പ്രത്യേക പരിപാടികൾ, ക്ലാസുകൾ നടത്തി. ഇനിയൊരു ഇടവേള.
മരിയൻ വോയ്സ് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഗ്ലാസ് ആംബുലൻസ്, മികച്ച ഗായക സംഘം, ഗോൾഡൻ മൊബൈൽ മോർ.
വിടർന്നാൽ കൊഴിയാത്ത പൂക്കളുണ്ടോ? ജനിച്ചാൽ മരിക്കാത്ത മനുഷ്യരുണ്ടോ? മരണം വെറുമൊരു യാത്രയല്ലേ, ദൈവഭവനത്തിലേക്കൊരു തീർത്ഥയാത്ര.
ക്രിസ്ത്യൻ ഫ്യൂണറൽ ചടങ്ങുകൾക്ക് എവിടെ തന്നെ ആയിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വർഗീയ യാത്രയ്ക്കായി ഏറ്റവും മിതമായ നിരക്കിൽ Marian voice event management, Kanakkari, Ettumanoor.
Hello അപ്പാ, ഇറങ്ങിയോ?
28 വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
വാർത്തകൾ തുടരുന്നു. വീടൊരുക്കാം വാഴ്വ് 2025 പബ്ലിസിറ്റി ആൻഡ് മീഡിയ കമ്മിറ്റി. നീലാകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ പോലെ കണ്ണിനും കാതിനും കുളിർമയേകുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ പോസ്റ്ററുകളുമായി ദൈവവിശ്വാസവും സഭാവിശ്വാസവും സമന്വയിപ്പിച്ച് അതും മക്കളിലേക്ക് പിൻതലമുറകളിലേക്കും പിന്തുടരാൻ നമ്മുടെ സഭാപിതാക്കന്മാരോടും വൈദികരോടും ഒന്നു ചേർന്ന് ദിവ്യബലി അർപ്പിച്ച് ഒന്നാവേണ്ടതിന്റെ ആവശ്യകതയും അനുഗ്രഹത്തെയും കുറിച്ച് ചിന്തിക്കാനും തിരിച്ചറിയുവാനുമുള്ള പ്രേരണയ്ക്ക് പ്രാധാന്യം കൊടുത്തുള്ള റൈറ്റപ്പ് മെസ്സേജുകളുമായി വാഴ്വ് 25-ന്റെ വാർത്തകളും പ്രവർത്തനങ്ങളും UK Knanaya സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ആഗോള ക്നാനായ കത്തോലിക്കരിലും എത്തിക്കാൻ പരിചയസമ്പന്നരും കഴിവുറ്റവരുമായ ഒരു മികച്ച ടീം തന്നെയാണ് ഫാദർ മാത്യൂസ് വലിയ പുത്തമ്പുരയിൽ, ശ്രീ സാജൻ പടിക്കമാലിൽ, ശ്രീ ബിബു പൂവപ്പള്ളി മഠത്തിൽ എന്നിവരുടെ നേതൃത്വത്തിൽ വീടൊരുക്കാം വാഴ്വ് 25 മീഡിയ ആൻഡ് പബ്ലിസിറ്റി മുന്നോട്ട് വന്നത്.
സെന്റ് ജോൺസിൽ knanaya കാത്തലിക് കമ്മ്യൂണിറ്റി ഓണാഘോഷം സംഘടിപ്പിച്ചു. കഴിഞ്ഞ വർഷം രൂപീകരിക്കപ്പെട്ട knanaya Catholic community Newfoundland saint ജോൺസിലെ bowling town ഹാളിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ വേറിട്ട അനുഭവമായി. സെന്റ് ജോൺസിൽ നിന്നും 700 കിലോമീറ്റർ അകലെയുള്ള മേഖലകളിൽ നിന്നും എത്തിയവരുൾപ്പെടെ ന്യൂ ഫൗണ്ട്ലാൻഡിലെ ക്നാനായക്കാരിൽ 95 ശതമാനത്തിലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു. നിറപ്പകിട്ടാർന്ന കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും ആഘോഷങ്ങൾക്ക് ഭംഗികൂട്ടി. അസോസിയേഷൻ പ്രസിഡന്റ് ജയേഷ് ഓണശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തോംസൺ ഫിലിപ്പ് സ്വാഗതം ആശംസിച്ചു. നാട്ടിൽ നിന്നും എത്തിയ മാതാപിതാക്കൾ ചേർന്ന് ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ജിജോ മാത്യു, സാജു അബ്രാഹം എന്നിവർ ആശംസ നേർന്നു. ട്രഷറർ റെനിൽ കുര്യാക്കോസ് നന്ദി രേഖപ്പെടുത്തി. തിരുവാതിര ഉൾപ്പെടെയുള്ള കലാപരിപാടികളും വടംവലി മത്സരവും സ്വാദിഷ്ടമായ സദ്യയും ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ജോസഫ് തേക്കുംകാലായിൽ, തോമസ് കുട്ടി, സ്മിത സ്റ്റീഫൻ, സോണിയ ജോബിഷ്, ഷൈനി ജോസ്, ഡോണി, ജോൺ എബ്രാഹം, മനീഷ് മത്തായി, ജോവാൻ ജോമിറ്റ എന്നിവർ ചേർന്ന ഓണാഘോഷ കമ്മിറ്റി പരിപാടികൾക്ക് നേതൃത്വം നൽകി. മാവേലിയായി അരങ്ങേറിയ ബിബിന് പ്രത്യേക അഭിനന്ദനം ലഭിച്ചു. ആത്മീയ ഉണർവും ആവേശവുമായി എസ്പെരൻസ 2025 ബിർമിംഗ്ഹാമിൽ. ആത്മീയ ഉണർവും ആവേശവുമായി എസ്പെരൻസ 2025. Birmingham Christ the king Knanaya Catholic മിഷനും ത്രീ കൗണ്ടി ഹോളി കിങ്സ് knanaya മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച എസ്പെരൻസ 2025 ആവേശോജ്വലമായി. പരിശുദ്ധ മാതാവിന്റെ ജനന തിരുനാളിന് മുന്നോടിയായി SEPTEMBER 7 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് മിഷൻ ഡയറക്ടർ ഫാദർ ഷജു കൊച്ചുപറമ്പിലിന്റെ വിശുദ്ധ കുർബാനയോടുകൂടി ഏകദിന ശില്പശാല ആരംഭിച്ചു. യുവജനങ്ങൾക്കായി നിരവധി ക്ലാസുകൾ നയിക്കുകയും കൗൺസിലിംഗ് നടത്തുകയും ചെയ്ത ശ്രീ സുജൻ തോമസും ക്നാ ഫയർ UK team Shrimati മിലി തോമസിന്റെ നേതൃത്വത്തിൽ മാതാപിതാക്കൾക്കും യുവജനങ്ങൾക്കുമായി പ്രത്യേക പരിപാടികളും ക്ലാസുകളും നടത്തി. കൂട്ടായ്മയുടെ ശക്തിയും പ്രാധാന്യവും മനസ്സിലാക്കി തരുന്ന വ്യത്യസ്തങ്ങളായ ഗെയിമുകളും മറ്റും ഉൾക്കൊള്ളിച്ചുള്ള ഈ ഏകദിന സ്നേഹ കൂട്ടായ്മയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു നവ്യ അനുഭവമായി. ദിവസം മുഴുവൻ ആഘോഷമാക്കിയ പരിപാടികൾക്ക് ബഹുമാനപ്പെട്ട ഫാദർ ഷഞ്ജു കൊച്ചുപറമ്പിൽ നേതൃത്വത്തിൽ കോർഡിനേറ്റർമാരായ ശ്രീമതി മിനി ബെന്നി, ശ്രീമതി ലിറ്റി ജിജോ എന്നിവരും രണ്ട് മിഷനുകളിലെ കൈക്കാരന്മാർ, പാരീഷ് കൗൺസിൽ അംഗങ്ങൾ, വേദപാഠ അധ്യാപകർ, യുവജന പ്രതിനിധികൾ തുടങ്ങി വിപുലമായ കമ്മിറ്റിയാണ് ഈ ഏകദിന കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുത്തത്. ഡാളസ് knanaya കാത്തലിക് അസോസിയേഷൻ ഓണാഘോഷം. Knanaya കത്തോലിക്ക Association of Dallas Fort Worth Onam 2025 കേരളീയ സാംസ്കാരിക മികവോടെ ഗംഭീരമായി ആഘോഷിച്ചു. ക്രൈസ്റ്റ് the king Knanaya Catholic ദേവാലയത്തിൽ ക്നായിത്തൊമ്മൻ ഹാളിൽ നടന്ന ചടങ്ങ് വൈകിട്ട് 6:30-ന് മഹാബലിയുടെയും താലപ്പൊലിയുമേന്തിയ മഹിളാമണികളുടെയും ചെണ്ടമേളങ്ങളും ചുണ്ടൻ വള്ളവും അണിനിരത്തിയ സാംസ്കാരിക ഘോഷയാത്രയോടെ വിശിഷ്ടാതിഥികളെ വരവേറ്റു.
പ്രധാന അതിഥിയായി പങ്കെടുത്തത് എൽദോസ് മാത്യു പുന്നൂസ് IFS, ഇന്ത്യയുടെ ഐക്യരാഷ്ട്രസഭ സ്ഥിരം മിഷനിലെ കൗൺസിലർ. മറ്റ് മുഖ്യ അതിഥികളായി സിനിമാ കലാകാരൻ ജോസുകുട്ടി വലിയ കല്ലുങ്കൽ, KCCNA treasurer Jojo തറയിൽ, ക്രൈസ്റ്റ് the king parish വികാരി റവറന്റ് ഫാദർ എബ്രാഹിം കളരിക്കൽ എന്നിവർ പങ്കെടുത്തു. KCADFWA president Baiju Alappad സ്വാഗതം പ്രസംഗം നടത്തി. 13 ഇവന്റ് സ്പോൺസർമാരുടെയും 7 മത്സര സമ്മാന സ്പോൺസർമാരുടെയും മഹത്തായ പിന്തുണ അദ്ദേഹം നന്ദിയോടെ ഓർത്തു. മുഖ്യാതിഥി എൽദോസ് ഹൃദയസ്പർശിയായ ഓണ സന്ദേശം നൽകി. തുടർന്ന് ജോസുകുട്ടി വലിയ കല്ലുങ്കൽ, ജോജോ തറയിൽ, റവറൻ ഫാദർ എബ്രാഹിം കളരിക്കൽ എന്നിവർ ആശംസകളും പങ്കുവച്ചു. ചിക്കാഗോയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന റവറൻ ഫാദർ എബ്രാഹിം കളരിക്കലിനും വിശിഷ്ടാതിഥികൾക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റി മൊമന്റോ സമ്മാനിച്ചു. പരിപാടിയുടെ പ്രധാന ആകർഷണങ്ങളായിരുന്ന പ്രശസ്ത കോമഡി താരവും സിനിമാകാരനുമായ ജോബി പാലായുടെ മനോഹരമായ ഹാസ്യപ്രകടനം ഇത് മുഴുവൻ പ്രേക്ഷകരെയും ആകർഷിച്ചു. കിടങ്ങൂർ ലിറ്റിൽ ലൂർദ് ഹോസ്പിറ്റൽ സൈക്കാട്രിക് വിഭാഗത്തിൽ കിടത്തി ചികിത്സ ആരംഭിച്ചു. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി സൈക്കാട്രിക് വിഭാഗത്തിന് കീഴിൽ കിടത്തി ചികിത്സ സൗകര്യമൊരുക്കി കിടങ്ങൂർ ലിറ്റിൽ ലൂർദ് ആശുപത്രി. നിലവിൽ OP വിഭാഗം മാത്രമായി പ്രവർത്തിച്ചിരുന്ന സൈക്കാട്രിക് വിഭാഗത്തിൽ ഇനി മുതൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം സൗകര്യങ്ങളോടെ കിടത്തി ചികിത്സ സൗകര്യങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. പ്രസ്തുത വിഭാഗത്തിന് കീഴിൽ കൗൺസിലിംഗ്, മനോരോഗ ചികിത്സ, ലഹരി വിമുക്ത ചികിത്സ, വയോജന മാനസികാരോഗ്യ പരിപാലനം, ഉറക്ക തകരാറുകൾ, കുട്ടികളുടെ മാനസികാരോഗ്യം, ആധുനിക പുനരധിവാസം തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാകും. സൈക്കാട്രിക് വിഭാഗത്തിന്റെ IP വിഭാഗം സേവനങ്ങളുടെ ഉദ്ഘാടനം SVM superior ജനറലും ആശുപത്രിയുടെ ചെയർപേഴ്സണുമായ സിസ്റ്റർ എം ഇമാക്കുലേറ്റ് SVM നിർവഹിച്ചു. കിടങ്ങൂർ ഫൊറോന പള്ളി വികാരി ഫാദർ തോമസ് ഇടത്തിപ്പറമ്പിൽ സൈക്കാട്രിക് IP വിഭാഗം ആശീർവദിച്ചു. മറ്റക്കര പള്ളി വികാരി ഫാദർ സിറിയക് മറ്റത്തിൽ, ആശുപത്രി director sister Sunitha SVM, joint director sister Anija SVM, chief medical officer sister doctor Latha SVM, മുൻ director sister doctor Anjose SVM, psychiatric വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ രാകേഷ് ചെറിയാൻ ജേക്കബ്, ആശുപത്രി ചാപ്ലിൻ ഫാദർ ജോസ് കടവിൽ ചിറയിൽ, SVM provincial council അംഗങ്ങൾ, ഡോക്ടേഴ്സ്മാർ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വീണ്ടും ഒരു ഇടവേള.
KVTV, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ KnanayaVoice. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, Knanaya വോയിസിനോടും KVTVയോടുമൊപ്പം. The first live streaming channel for the world Malayalis. Knanaya Voice, 9447475735, 8283675888.
വാർത്തകൾ തുടരുന്നു.
KCS Chicago Onam 2025 സംസ്കാരത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരുമയുടെയും ആഘോഷം. SEPTEMBER 7 ഞായറാഴ്ച വൈകുന്നേരം ഡെസ്പ്ലൈൻസിലെ knanaya സെന്ററിൽ വെച്ച് KCS Chicago പ്രൗഢഗംഭീരമായ ഓണാഘോഷം നടത്തി. ഓണ ആഘോഷം കുടുംബങ്ങളുടെയും അംഗങ്ങളുടെയും വലിയൊരു കൂട്ടായ്മയ്ക്ക് വേദിയൊരുക്കി. ഗംഭീരമായ ഓണസദ്യയോടെയാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് ചെണ്ടമേളവും താലപ്പൊലിയും കൊണ്ട് മാവേലി തമ്പുരാനെ അനുഗമിക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്രയും ഉണ്ടായിരുന്നു. വിശിഷ്ടാതിഥി ഷീല സ്റ്റീഫൻ, മുൻ പ്രിൻസിപ്പൽ, BCM college പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലയാള സിനിമാ നടി ഡിനി ഡാനിയേലയും നിർമ്മാതാവ് ജോയ് തോമസും പരിപാടികൾക്ക് കൂടുതൽ നിറച്ചാർത്തായി. ജോയ് ചെമ്മാച്ചേൽ സ്മാരക കർഷകശ്രീ അവാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു. ചെമ്മാച്ചേൽ കുടുംബം സ്പോൺസർ ചെയ്ത ഒന്നാം സമ്മാനം ബെന്നി ആൻഡ് മഞ്ജു നല്ലുവീട്ടിൽ എന്നിവർക്കും ഫിലിപ്പ് പെരിങ്കലിന്റെ സ്പോൺസർ ചെയ്ത രണ്ടാം സമ്മാനം മിഥിൻ ആൻഡ് ബ്ലെസ്സി ചിറക്കപ്പറമ്പിലിനും KCS president Jose Anamala sponsor ചെയ്ത മൂന്നാം സമ്മാനം ജിജി ആൻഡ് ബിനു പള്ളിവീട്ടിൽ എന്നിവർക്കും സമ്മാനിച്ചു. റൈസിംഗ് ഫാർമറിലുള്ള പ്രത്യേക ജൂറി അവാർഡ് സാജൻ ആൻഡ് ടിറ്റി പച്ചിലമാക്കിലിനും സമ്മാനിച്ചു. വനിതാ ഫോറത്തിന്റെ മനോഹരമായ തിരുവാതിര, കുട്ടികളുടെ ചടുലമായ നൃത്തങ്ങൾ, വൈകുന്നേരത്തെ ഊർജ്ജലമാക്കുന്ന ശ്രുതിമധുരമായ സംഗീത പരിപാടി എന്നിവ സാംസ്കാരിക ആകർഷണങ്ങളിൽ ഉൾപ്പെടുന്നു. ഓണത്തിന്റെ യഥാർത്ഥ ചൈതന്യം പകർത്തുകയും സന്തോഷത്തിന്റെയും ഒരുമയുടെയും വിലയേറിയ ഓർമ്മകൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കുകയും ചെയ്ത ടോണി പൊങ്ങാനയുടെ മെലോഡീസ് ഗാനമേളയോടെയാണ് ആഘോഷം അവസാനിച്ചത്. knanaya റീജിയനിൽ ഡിജിറ്റൽ പോസ്റ്റർ മത്സര വിജയികൾ. ചെറുപുഷ്പ മിഷൻ ലീഗ് ദേശീയ തലത്തിൽ സംഘടിപ്പിച്ച ഡിജിറ്റൽ പോസ്റ്റർ നിർമ്മാണ മത്സരത്തിന്റെ knanaya റീജിയണൽ വിജയികളെ പ്രഖ്യാപിച്ചു. Helena Luke Karipparambil, Houston saint Mary's Knanaya Catholic ഫൊറോന ഇടവക ഒന്നാം സ്ഥാനവും നെസ ലൂക്ക് കാരിപ്പറമ്പിൽ, ഹൂസ്റ്റൺ സെന്റ് മേരീസ് knanaya കാത്തലിക് ഫൊറോന ഇടവക രണ്ടാം സ്ഥാനവും അനയ Sara Joy Mukalel, New York saint Stephen's Knanaya Catholic ഫൊറോന ഇടവക മൂന്നാം സ്ഥാനവും നേടി. കുടുംബ ശാക്തീകരണ പദ്ധതി ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബങ്ങളുടെ സമഗ്ര വളർച്ച ലക്ഷ്യമാക്കി കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സേവ് ആൻഡ് ഫാമിലി പ്ലാനുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന കുടുംബ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച സംഗമത്തിന്റെ ഉദ്ഘാടനം കോട്ടയം Social Service Society Executive Director Father Sunil Perumanoor നിർവഹിച്ചു. പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് 6 വർഷം പ്രതിമാസ ധനസഹായം ലഭ്യമാക്കി വിദ്യാഭ്യാസം, ആരോഗ്യ വരുമാന പദ്ധതി, തൊഴിൽ നൈപുണ്യ വികസനം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ വിവിധ മേഖലകളിൽ പുരോഗതി കൈവരിക്കത്തക്ക വിധത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്നത്. സംഗമത്തോടനുബന്ധിച്ച് നടത്തപ്പെട്ട ബോധവൽക്കരണ ക്ലാസിന് Save a Family Plan coordinator Nithyamol Babu നേതൃത്വം നൽകി. കൂടാതെ ആക്ഷൻ പ്ലാൻ രൂപീകരണവും നടത്തപ്പെട്ടു.
KCYL Chungam ഫൊറോന ഓണാഘോഷം സംഘടിപ്പിച്ചു. KCYL Chungam ഫൊറോനതല ഓണാഘോഷം ആർപ്പോ 25 വാരപ്പെട്ടി യൂണിയൻ നടത്തി. പരിപാടികൾക്ക് ഫൊറോന സമിതി നേതൃത്വം നൽകി. വിവിധ യൂണിറ്റുകളിൽ നിന്നായി 100-ഓളം യുവജനങ്ങൾ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുകയായി. പരിപാടിക്ക് ഫൊറോന യൂണിറ്റ് ചാപ്ലിൻ ഫാദർ എബിൻ കവുങ്ങംപാറയിൽ, ഫൊറോന പ്രസിഡന്റ് സ്റ്റീഫൻ തങ്കച്ചൻ പ്ലാക്കൂട്ടത്തിൽ, ഫൊറോന ഡയറക്ടർ സാൻഡി കുന്നുംചിറ, യൂണിറ്റ് പ്രസിഡന്റ് സൈമൺ എന്നിവർ നേതൃത്വം നൽകി. ഫൊറോന ജോയിന്റ് ചാപ്ലിൻ ഫാദർ റോണി വെച്ചുപറമ്പിൽ, പറമഞ്ചേരി വികാരി ഫാദർ തോമസ് കീന്തനായിക്കൽ, KCYL Paramancheri director Jose, forane sister adviser sister Jonia, അതിരൂപത വൈസ് പ്രസിഡന്റ് നിതിൻ ജോസ്, ഫൊറോന സെക്രട്ടറി സ്റ്റെഫിയ സ്റ്റീഫൻ, ഫൊറോന വൈസ് പ്രസിഡന്റ് മാത്യു സൈമൺ, ഫൊറോന ജോയിന്റ് സെക്രട്ടറി മെൽബിൻ ബെൽസൺ, ഫൊറോന ട്രഷറർ ആബേൽ എബ്രഹാം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. KCWA Arunnoottimangalam unit അധ്യാപകരെ ആദരിച്ചു. KCWA Arunnoottimangalam unit നേതൃത്വത്തിൽ അധ്യാപക ദിനത്തിൽ ഇടവകയിൽ നിന്നും റിട്ടയർ ചെയ്ത അധ്യാപകരെ വികാരി ഫാദർ ജെയിംസ് പോങ്ങാനയിൽ ആദരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തിരുഹൃദയ സമാജം നാടിന്റെ ഹൃദയത്തുടിപ്പ്, മാർ മാത്യു മൂലക്കാട്ട്. ബെൻസൺവിൽ ഇടവകയിൽ വൈദികർക്ക് ഊഷ്മളമായ യാത്രയയപ്പ്. കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ലണ്ടൻ റീജിയണൽ knanaya മിഷനറിയുടെ ആഭിമുഖ്യത്തിൽ എസ്പെറൻസ് 2025 സംഘടിപ്പിച്ചു. KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.